Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചീരച്ചേമ്പ് കൊണ്ടൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് ചീരച്ചേമ്പ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു തൈ തന്നതായിരുന്നു. അപ്പോൾ അതിപ്പോൾ തണ്ടൊക്കെ മുറിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ രണ്ട് തണ്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ തണ്ട് ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതിൻ്റെ ഈ തണ്ടിന് നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ തണ്ടിനേക്കാളും നമ്മുടെ ഒരു മഷ്റൂമിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് ഈ തണ്ടിന് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ. തണ്ടും ഇലയും തോരൻ വെക്കാൻ എടുക്കുക. ഇതിൻ്റെ ഇലയ്ക്കും നല്ല പോഷക ഗുണമുണ്ട്, അതുപോലെ തന്നെ തണ്ടിനും നല്ല പോഷക ഗുണമുള്ള ചീരയാണ് ചീരച്ചേമ്പ്. ചീരച്ചേമ്പിന് അതുപോലെ തന്നെ വിത്ത് ഉണ്ടാവില്ല, തൈ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ തൈ ചെറിയ തൈ വരുമ്പോൾ അത് പറിച്ചങ്ങനെ നട്ട് നട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഉണ്ടാവും അതിൻ്റെ പുറം ഇല. മറ്റേ ചേമ്പിന് അതിൽ വെള്ളം നിൽക്കും മഴ പെയ്യുമ്പോൾ. പക്ഷേ ഇതിന് ചെറിയ ചെറിയ ദ്വാരങ്ങളുണ്ട്, അതുകൊണ്ട് ഇതിൽ വെള്ളം നിൽക്കില്ല. നമ്മൾ കുടയൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നില്ലേ മുമ്പൊക്കെ, പക്ഷെ അതൊന്നും ഇതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ഒന്ന് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതാ രണ്ട് തണ്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരിലയും കൂടി എടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നാളികേരം എടുക്കാം. ഞാനൊരു 3 സ്പൂണ് നാളികേരമാണ് എടുക്കുന്നത്. കുറച്ച് കാന്താരിയും കൂടിയിട്ടൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാനൊരു 1/2 ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം.
അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ചീരച്ചേമ്പിൻ്റെ തോരൻ ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉഴുന്നുപരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചുവന്നുള്ളിയാണ് ചേർക്കുന്നത്. 2-4 വെളുത്തുള്ളിയുണ്ട്, ബാക്കി ചുവന്നുള്ളി. ചുവന്നുള്ളി ഇത്തിരി അധികം തന്നെ എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഇട്ടാലാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ്. ഇത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ടെങ്കിൽ താളിട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള താള് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി ഒന്ന് അടച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചീരച്ചെമ്പ് തോരൻ ആയിട്ടുണ്ട്. എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുക. Thank you.